2-3 ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, പപ്പാ ചേട്ടാ എന്നെ പിടിച്ച് ഭിത്തിക്കിട്ട് ഇടിച്ചതാന്ന് പറഞ്ഞു.
ഞായറാഴ്ച വൈകുന്നേരം ആ വീട്ടിൽ എന്തോ ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അവര് എൻ്റെ ചേച്ചിയെ മാനസികമായിട്ടോ എന്തോ ഭയങ്കരമായിട്ട് എന്തോ ചെയ്തിട്ടുണ്ട്. ജിമ്മിയുടെ മൂത്ത സഹോദരിയുണ്ട്. അവളാ ആ സ്ത്രീ എൻ്റെ ചേച്ചിനെ നല്ല രീതിയിൽ മാനസികമായിട്ട് തകർത്തിട്ടുണ്ട്. പിന്നെ അമ്മ പുള്ളിക്കാരി നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്.
നമസ്കാരം. ettumanoor, KOTTAYAM ettumanoor മറ്റൊരു ഷൈനി. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ജിസ്മോൾ, അതായത് വക്കീലാണ്, ഹൈക്കോടതി പിന്നെ വക്കീലാണ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. അങ്ങനെയൊക്കെ ആയിരുന്നു ജിസ്മോൾ. തന്റെ 5ഉം 2ഉം വയസ്സുള്ള പൊടി കുട്ടികളെ, പെൺകുട്ടികളെ എടുത്തുകൊണ്ട് ആറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്നുള്ള വിഷയം. അത് നമ്മൾ 3-4 പ്രാവശ്യം എന്ത് ചെയ്തു, ഇവിടെ ആത്മഹത്യക്ക് ശ്രമിച്ചു. കൈഞ്ഞരമ്പ് മുറിക്കുന്നു, ഫാനിൽ കെട്ടി തൂങ്ങുന്നു, കുട്ടികൾക്ക് പറയുന്ന എന്തോ വിഷം കൊടുക്കുന്നു, പിന്നീട് എന്ത് ചെയ്യുന്നു, മണ്ണെണ്ണ ഒഴിച്ച് ചാകാൻ ശ്രമം. അങ്ങനെ ഒരുപാട് വട്ടം ഈ പറയുന്ന ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടും നടക്കാത്തത് കൊണ്ട് അവസാനം ഈ കുട്ടികളെയും കൊണ്ട് നേരെ പോയി എന്ത് ചെയ്തു, ആറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു. അതായത് നമ്മുടെ ഷൈനിയെ അനുകരിച്ചു എന്ന് തന്നെ പറയാം. ഷൈനിയും ഇതാണല്ലോ ചെയ്തത്. സ്വന്തം മക്കളെയും കൂടി എന്ത് ചെയ്തു, കുരുതിക്ക് കൊടുത്തു എന്നുള്ളതാണ് ഇവിടെ പറയാം. എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ വിഷയങ്ങൾ വന്നാലും മക്കളെയും കൂടി കൊണ്ടുപോയി ആത്മഹത്യയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് എനിക്കൊരു താല്പര്യമില്ലാതെ ഞാൻ ഒരു കാലത്തും സമ്മതിച്ചു കൊടുക്കത്തുമില്ല എന്നുള്ളതാണ്. ഇവിടെ ഇന്നലെ വരെ നമ്മൾ അറിഞ്ഞെന്താണ്? ഇന്നലെ വരെ നമ്മൾ അറിഞ്ഞത് അവരുടെ കുടുംബ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഭർത്താവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പാവപ്പെട്ട അവിടെയുള്ള നാട്ടുകാരായിക്കോട്ടെ, ഈ പറയുന്ന ഭർത്താവ് ജോണി എന്ന് പറയുന്ന പുള്ളിയെ അറിയാമെന്നുള്ളവരെല്ലാവരും പറയുന്നു അവൻ വളരെ പിന്നെ സൗമ്യ സ്വഭാവക്കാരനായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ മരണ ദിവസവും ഇവനിങ്ങനെ പൊട്ടിക്കരഞ്ഞ്, അയ്യോ നീ ഇനി പോലെ എനിക്കിനി ആരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടി പിന്നീട് നിലവിളിക്കുന്ന ഒരു സംഭവമൊക്കെ നമ്മൾ കണ്ടായിരുന്നു അല്ലേ? ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്, അതായത് ഈ പറയുന്ന ജിസ്മോളുടെ അച്ഛനും സഹോദരനും ഈ പറയുന്ന UK എത്തിയിട്ടുണ്ട്. അവരുടെ വെളിപ്പെടുത്തലുകൾ ഞെട്ടിക്കുന്നതാണ്, മനസ്സിലായോ? അവർ വെളിപ്പെടുത്തുന്നത് മറ്റൊന്നുമല്ല, ഈ പറയുന്ന ഭർത്താവ്, ഈ പറയുന്ന പിന്നീട് ജോണി എന്ന് പറയുന്ന ഭർത്താവ് അല്ലെ, ജോണി അല്ല, ജിമ്മി ജോസഫ് എന്ന് പറയുന്ന ഭർത്താവ് ഒരിക്കലും ഒരു മാന്യനായ കാണും പോലെ അല്ല അവന്റെ സ്വഭാവം. അവൻ ഇവളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കുമായിരുന്നു എന്നുള്ളൊരു വെളിപ്പെടുത്തൽ. അതിനോടൊപ്പം ഈ ഭർത്താവ് മാത്രമല്ല ഇവിടുത്തെ മെയിൻ വില്ലത്തികൾ, ഭർത്താവിന്റെ അമ്മയായ പിന്നീട് ക്യാൻസർ പേഷ്യന്റായ ടീച്ചർ കൂടിയായ അമ്മായി അമ്മ നല്ല രീതിയിൽ ഇവളെ ടോർച്ചർ ചെയ്യുമായിരുന്നു എന്നുള്ള വെളിപ്പെടുത്തൽ. അതിനോടൊപ്പം ഈ ഭർത്താവും അമ്മയും മാത്രമല്ല, ഭർത്തൃ സഹോദരി കൂടി ഉണ്ട് എന്നുള്ളതാണ്, മൈനിയും കൂടി ഉണ്ട്. അപ്പൊ ഈ 3 പേര് ചേർന്നുകൊണ്ട് മാനസികമായിട്ട് പീഡിപ്പിക്കുക എന്ന് മാത്രം വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇവർ ഇതിനകത്ത് പറയുന്നത്. അതിന്റെ കുറച്ച് ക്ലിപ്പിംഗ് നമുക്ക് വെച്ചുകൊണ്ട് ഇവർ പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കാം. ഓക്കെ,
അവള് ഒരിക്കലും ആത്മഹത്യ ചെയ്യല. ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്, ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്. അതാണ്
പറയുകയോ ചെയ്തിരുന്നോ?
ഞാൻ UK വിളിച്ചവളെ. അപ്പൊ അവള് വിളിച്ചിട്ട് എടുത്തില്ല. വിഷുവല്ലേ, എടുക്കുന്നില്ലെന്ന്. വീട്ടിൽ പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് പോയി എല്ലാം ഒന്ന് പറഞ്ഞൊക്കെ ഒതുക്കുമായിരുന്നു.
അതെന്ത് പ്രശ്നമാണെന്നാണ് നമ്മൾ
അവിടെ എല്ലാവരുമായിട്ടും ഇവള് കൊച്ചിവിടെ ഓഫീസിലാണ്, ഇവിടെ ഓഫീസിൽ. ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നപ്പോൾ തലയിൽ ഒരു പാടുണ്ട്. ഞാൻ ചോദിച്ചു, എന്നാ പറ്റിയതാ മാനേന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഇത് കൊണ്ടതാന്ന് പറഞ്ഞു, കതകിനിട്ട് ഇടിച്ചതാണ്. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, പപ്പാ ചേട്ടാ എന്നെ പിടിച്ച് ഭിത്തിക്കിട്ട് ഇടിച്ചതാന്ന് പറഞ്ഞു. നീ എന്ത് ചെടി പറയാഞ്ഞ് പപ്പ അവിടെ വന്ന് വഴക്കുണ്ടാക്കുമെന്ന് ഓർത്താ. നീ പപ്പായോട് പറഞ്ഞെന്ന് അറിഞ്ഞ് പപ്പ വിളിച്ചാൽ അത് മുന്നേ മതി, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ്.
ഞായറാഴ്ച
അപ്പോ അച്ഛൻ പറയുന്നത് ഇങ്ങനെയാണ്, എല്ലാ വീട്ടിലുള്ള എല്ലാവരുമായിട്ട് വിഷയം ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ഈ പറയുന്ന ഭർത്താവ്, ഈ പറയുന്ന ജിമ്മി എന്ന് പറയുന്ന ഭർത്താവ് എന്ത് ചെയ്തു, ശാരീരികമായിട്ട് ഉപദ്രവിച്ചിരുന്നു. ഒരിക്കൽ എന്ത് ചെയ്തു, ഇവളെ തല പിടിച്ചിട്ട് ചുവരിലോ കതകിലോ എന്തോ കൊണ്ട് ഇടിച്ചു, തല പൊട്ടിയിരുന്നു. അച്ഛൻ ചോദിച്ചിട്ട് പറഞ്ഞില്ല. പിന്നെ അതിനുശേഷം 2 ദിവസം കഴിഞ്ഞാണ് വന്ന് പറയുന്നത് എന്താണ്, ഇങ്ങനെ ഒരു പ്രശ്നം, ഭർത്താവ് എന്നെ ഇതുപോലെ ശാരീരികമായി പീഡിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. അടുത്ത ഇനി സഹോദരൻ പറയുന്നതുണ്ട്, അതും കൂടി കേൾക്കാം.
വീട്ടിൽ എന്തോ ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അവര് എന്റെ ചേച്ചിയെ മാനസികമായിട്ടോ എന്തോ ഭയങ്കരമായിട്ട് എന്തോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടുപിടിക്കണം എന്തായാലും. ആ ഞായറാഴ്ച വൈകിട്ടോ അല്ലെ തിങ്കളാഴ്ച തൊട്ടോ എന്തോ ഉണ്ടായിട്ടുണ്ട്, അതെന്തായാലും കണ്ടുപിടിക്കണം.
ഇത് കുടുംബത്തിലുള്ള എല്ലാവരും ഇതിന് പിന്നിലുണ്ടെന്നാണ്
അതിലെന്തോ ഒരു കുടുംബത്തിലുള്ള എല്ലാവരും ഉണ്ട്. ജിമ്മിയുടെ മൂത്ത സഹോദരിയുണ്ട്. അവളാ ആ സ്ത്രീ എന്റെ ചേച്ചിനെ നല്ല രീതിയിൽ മാനസികമായിട്ട് തകർത്തിട്ടുണ്ട്. പിന്നെ അമ്മ പുള്ളിക്കാരി നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്. പിന്നെ ജിമ്മി പുള്ളിക്കാരൻ മാനസികമായിട്ട് നല്ല രീതിയിൽ കുത്തുവാക്കുകൾ കൊണ്ട് പുള്ളിക്കാരൻ നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്. എന്റെ ചേച്ചി ഈ ഇടയ്ക്ക് ഒരു ഓഫീസ് തുടങ്ങിയതിന് പുള്ളി കുറച്ച് പൈസ കൊടുത്തു. പുള്ളി തുടങ്ങി കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് പറഞ്ഞു ആ പൈസ തിരിച്ചു വേണം പറയും. ചേച്ചി എന്നിട്ട് ചേച്ചി കിട്ടിയ ഫസ്റ്റ് കേസ് കിട്ടിയ ഒരു കേസിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ടുപോയി കൊടുത്തു. ആ പൈസ പുള്ളിക്ക് തീർത്തു കൊടുക്കുമായിരുന്നു. പിന്നെ പുള്ളി പറയുന്നത് ചേച്ചി ഈ ഓഫീസിൽ തുടങ്ങിയിരിക്കുന്നത് ഞങ്ങൾ പുറത്തുള്ള ഞങ്ങൾ ബന്ധുക്കാരെ, ചേച്ചിയുടെ ബന്ധുക്കാരെയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ അമ്മയുടെ വീട്ടിൽ ഒരു പരിപാടിക്ക് പോയാലും ഈ പുള്ളി ചേച്ചിനെ വിടത്തില്ല. ഞങ്ങൾ ആ പുള്ളിക്കാരി.
ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവിടെ പുള്ളി പറയുന്നത് എന്താണ്, ഇവിടെ പറയുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയും. ഒന്നാമത്തെ കേസ്, ഈ ഭർത്താവിന് അതിന്റെ അവന്റെ അളിയന്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ജിമ്മിയുടെ സഹോദരിയുടെ കേസ് പറയുമ്പോൾ നല്ല രീതിയിൽ പിന്നെ ഇവർക്ക് നല്ല രീതിയിൽ അവർ പിന്നീട് നിന്ന് ദേഷ്യമുണ്ട്. അതായത് അവളാണ് ഇതിന്റെ മെയിൻ കാരണം എന്നുള്ളതാണ്. അതായത് ഈ പറയുന്ന ജിമ്മിയുടെ സഹോദരിയെ കെട്ടിച്ചു വിട്ടതാണ്, പക്ഷെ താമസിക്കുന്നത് ഇവരെ വീട്ടിലാണ്. മനസ്സിലായോ? പിന്നീട് നല്ല രീതിയിൽ മാനസികമായിട്ട് പ്രശ്നങ്ങൾ ചെയ്യുന്നുണ്ട്, പ്രഷറൈസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഭർത്താവിന്റെ കേസ് പറയും, ഇവളൊരു ഓഫീസ് കെട്ടി, ഇവിടെ ഈ കേസുമായി അല്ലെങ്കിൽ വക്കീലുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഓഫീസ് കെട്ടി, അതിന് കുറച്ച് പണം ഈ പറയുന്ന ഭർത്താവ് കൊടുത്തിരുന്നു. അത് തിരിച്ചു കൊടുക്കണം, തൊട്ടടുത്ത ആഴ്ചയിൽ തിരിച്ചു കൊടുക്കണമെന്ന് വളരെ എന്ത് ചെയ്തു, അവളെ പ്രഷറൈസ് ചെയ്തു. അവസാനം അവരത് അവിടെ എന്തോ ഒരു കേസ് വന്നപ്പോൾ ആദ്യത്തെ പൈസ അവൾക്ക് തിരിച്ചു കൊടുത്തു എന്നുള്ളത്. ഈ ഓഫീസ് കെട്ടിയിരിക്കുന്നത് നീ നിന്റെ വീട്ടുകാരെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് ഇവര് പറയുന്നത്. നിന്റെ വീട്ടുകാരെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് ഓഫീസ് കെട്ടിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ വീട്ടുകാരെ പോലും വിളിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു ഈ പറയുന്ന ജിസ്മോൾ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടായിരിക്കുന്നു. ഇനി വീട്ടുകാരെ വിളിക്കാൻ അതോ ഇനി വല്ല കാമുകനെ വിളിക്കാൻ വേണ്ടിയിട്ടാണോ, അങ്ങനെയാണോ പറഞ്ഞതെന്ന് ഇനി അതറിയാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? അപ്പൊ ഇവർ പറഞ്ഞു വരുന്നത് ഭർത്താവ് ഈ കണ്ടതുപോലെ മാന്യനൊന്നുമല്ല എന്നുള്ളതാണ്. ഇനി അടുത്ത ബാക്കിയും കൂടി പറയുന്നുണ്ട്, അതും കൂടി കേൾക്കാം.
ടീച്ചറാണ് ബീന ടീച്ചർ എന്ന് പറഞ്ഞത്. ആ ടീച്ചറിന് അമ്മയ്ക്ക് പുള്ളിക്കാരി നല്ല രീതിയിൽ കുത്തുവാക്കും കൊണ്ട് എന്റെ ചേച്ചിനെ നല്ല രീതിയിൽ മനോജിച്ചിട്ടുണ്ട്. എന്റെ അമ്മാവനൊരു തവണ ചെന്നപ്പോഴത്തേക്കും ചോദിച്ചു, പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നോക്കണ്ട, ഇപ്പം സമയം പോക്കുണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞത്, മകന്റെ കൊച്ചായി പോയില്ലേ, നോക്കാതിരിക്കാൻ പറ്റുമോ എന്നാ ചോദിച്ചത്. പുള്ളിക്കാരി എന്തോ ഔദാര്യം പോലെയോ എന്തോ പെട്ടുപോയി, നോക്കാതിരിക്കാൻ പറ്റുമല്ലേ എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി എന്റെ അമ്മാവനോട് ചോദിച്ചത്. പുള്ളിക്കാരി അവര് ചേച്ചിയുടെ പിള്ളേരെ പോലും ഈ സ്ത്രീ മറ്റു മക്കളുടെ പെമ്മക്കളുടെ മക്കളെയും ഈ പുള്ളിക്കാരി എല്ലാം രണ്ടായിട്ട് തന്നെയാണ് കണ്ടിരുന്നത്.
അപ്പോ സംഭവം ഇവര് പറയുന്നത് എന്താണ്? ഇവരെ എല്ലാവരും രണ്ടായിട്ട് തന്നെയാണ് കണ്ടിരുന്നത്. ആര്? ഈ പറയുന്ന ഈ ജിമ്മിയുടെ അമ്മ ബീന, ടീച്ചർ കൂടിയായ ബീന രണ്ടുപേരെയും രണ്ടായിട്ടാണ് കണ്ടിരുന്നത്. അതുമല്ല, അവരാരോ വന്നപ്പോ ഈ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ സമയമൊക്കെ പോകുമല്ലോ എന്ന് ചോദിച്ചപ്പോ എന്തായാലും എന്റെ മോന്റെ പിള്ളേരായി പോലെ എനിക്ക് നോക്കിയല്ലേ പറ്റുള്ളൂ എന്നൊരു വേർതിരിവോടുകൂടി സംസാരിച്ചു. കാരണം മകൻ ഇതിന്റെ അടുത്ത് പെട്ടിരുന്നു കൊണ്ട്, അല്ലെങ്കിൽ മകന്റെ മക്കളായത് കൊണ്ട് നോക്കിയേ പറ്റുള്ളൂ, വേറെ വല്ല നിവൃത്തി ഉണ്ടായിരുന്നെ കളഞ്ഞു തന്നെ എന്നും പറയുന്നുണ്ട്. അതായത് ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഭർത്താവിനേക്കാൾ ഉപരി ഈ അമ്മായി അമ്മയും നാത്തൂനാണ് ഏറ്റവും കൂടുതൽ ഇവിടെ മുന്നിട്ട് നിൽക്കുന്നത്. നാത്തൂനാണ് ഇതെല്ലാ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് ഇവർ നിരന്തരം അങ്ങോട്ട് മാറി മാറി പറയുന്നു. പക്ഷെ ഇത് ഉടനീളം കണ്ടു കഴിഞ്ഞാൽ ഒരു കാര്യമുണ്ട്, ഇവിടെ ആരും ചോദിച്ചിട്ട് എന്തിനവര് പീഡിപ്പിച്ചു? ഇവര് കുത്തുവാക്ക് പറഞ്ഞു കുത്തുവാക്ക് എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ട്? അത് മാത്രം ഇതിനകത്തില്ല. ഞാൻ അതാ നോക്കിയത്, എന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ കുറ്റം പറയുന്ന. കല്യാണം കഴിഞ്ഞ് 2 മാസത്തിന് ശേഷം, രണ്ടാഴ്ചക്ക് ശേഷം തുടങ്ങിയ കുത്തുവാക്കും മാനസിക പീഡനവും വന്നാണ് ഈ അച്ഛനും ഈ പറയുന്ന സഹോദരനും ഒരുപോലെ പറയുന്നത്. പക്ഷെ എന്തിനെ പീഡിപ്പിച്ചു? ഇന്ന് സ്ത്രീധനം കൊടുക്കാത്തതിനാണോ പീഡിപ്പിച്ചത്? അല്ലെങ്കിൽ മറ്റേ സൗന്ദര്യമില്ലാത്തതിനാണോ? അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബന്ധമുള്ളതുകൊണ്ടാണോ? അതെന്തുകൊണ്ട് പറയുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ഇതെല്ലാം ഇവർ ഇത്രയും പറഞ്ഞപ്പോഴും അവർക്കെതിരായിട്ട് കേസൊക്കെ കൊടുത്തു, ഗാർഹിക പീഡനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോ എന്തുകൊണ്ട് ഇവരെ പീഡിപ്പിച്ചു എന്നുള്ളത്, എന്തുകൊണ്ട് ഇവർ മാനസികമായിട്ട് ഇവരെ പീഡിപ്പിച്ചു എന്നും ശാരീരികമായിട്ട് പീഡിപ്പിച്ചു എന്നും അതിലൊരു വ്യക്തത ഇവിടെ കിട്ടിയിട്ടില്ല. എന്തുകൊണ്ട് വീട്ടുകാരെ ഫോൺ ചെയ്യണ്ട, ഇവരുടെ പല മരണങ്ങൾ വരുമ്പോൾ പോലും ഈ പറയുന്ന ജിസ്മോളെ വീട്ടിലേക്ക് വിടില്ല എന്ന് പറഞ്ഞു. അപ്പം അത്രയ്ക്ക് വൈരാഗ്യം വരാനുള്ള കാരണം എന്താണ്? ഈ ഓഫീസ് കിട്ടുമ്പോൾ നീ നിങ്ങളെ കുടുംബക്കാരെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഓഫീസ് കെട്ടിയത് എന്ന് പറയാനുള്ള കാരണം എന്ത്?
ഇതൊക്കെയാണ് നമുക്ക് അറിയാനുള്ളത്. അതുമല്ല, ഈ പറയുന്ന ജിസ്മോളുടെ അമ്മ ഒരു ആക്സിഡന്റിലാണ് മരിച്ചത്. അതിന്റെ ക്ലെയിം എന്തോ ഇപ്പം കിട്ടി. ആ പൈസ കിട്ടിയിട്ട് അവൾക്ക് ഇങ്ങനെ എന്ത് ചെയ്തു, കുറെ നാടുകളൊക്കെ ചുറ്റി ഒന്ന് കറങ്ങണം, അമേരിക്കയിലേക്ക് വരണം, എനിക്ക് ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറണം എന്നൊക്കെ ഇവളിങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു എന്ന് പറയുന്നു. അതിനെക്കാട്ടി ഏറ്റവും വലിയൊരു പിന്നീട് ഒരു കാര്യം, ഈ തിങ്കളാഴ്ച, അതായത് ഈ മരണം നടത്തുന്ന തൊട്ട് തലേ ദിവസവും വരെ എന്തോ ഒരു പ്രശ്നം അവിടെ നടന്നിട്ടുണ്ട്. ഈ വീട്ടിൽ ഭയങ്കര ബഹളം നടന്നിട്ടുണ്ട്. നാട്ടുകാർ വരെ ഓടിക്കൂടി എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. അവിടെ ഈ പറയുന്ന ഭർത്താവും ഈ ജിസ്മോളും അല്ലെങ്കിൽ അമ്മായി അമ്മയും നാത്തൂനും ആയിട്ട് അവിടെ നല്ലൊരു ബഹളം നടന്നിട്ടുണ്ട്. അത് എന്തിനാ ചൊല്ലിയെന്നറിയണം. അപ്പം വലിയ ബഹളവും കരച്ചിലും കൂട്ട വിളിയിലൊക്കെ ആയി നാട്ടുകാരൊക്കെ വന്നു ഇവിടെ ഓടിക്കൂടി എന്നൊരു സംഭവം ഇവരിതിനകത്ത് പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും നമുക്ക് കൃത്യമായിട്ട് അറിയാനുള്ളത് എന്ത് കാരണത്തിലാണ് ഇവര് ഈ ജിസ്മോളെ കുറ്റം പറഞ്ഞ പോലെ കുത്തുവാക്കുകൾ കൊണ്ട് മൂടിയത് എന്നറിയത്തില്ല. എന്തൊക്കെ ആയാലും എന്തൊക്കെ പറഞ്ഞാലും ഒന്നിനും ഒരു ന്യായീകരണവുമില്ല. നമുക്ക് ഈ രണ്ട് കുട്ടികളെ, അവിടെ അച്ഛനുണ്ട്, സഹോദരനുണ്ട്, അവർക്കെങ്കിലും വിട്ടുകൊടുക്കാൻ പറ്റുന്നു. കുട്ടികളെ കൂടി കൂട്ടിക്കൊണ്ടുപോയി മരണത്തിലേക്ക്, ആ പൊടി കുട്ടികളെ കൂടി, എട്ടും പൊട്ടും തിരിയാത്ത ആ കുട്ടികളെ പോയി മരണത്തിലേക്ക് കൊണ്ട് ഇട്ടതിന് എനിക്ക് ഒരു ന്യായീകരണം, അതിന് ഒരു എന്താ പറയുക, അതിലൊന്നും പറയാനില്ല. അതിൽ മൊത്തം ഞാൻ അതില് ജിസ്മോളെ കുറ്റം പറയുക തന്നെ ചെയ്യും. അതുപോലെ ജിസ്മോളെ ഒരിക്കലും ആത്മഹത്യയിലേക്ക് പോകേണ്ടത് ആവശ്യമില്ല. കാരണം അത്രയ്ക്കൊരു ഈ പറയുന്ന പോലെ ഒരു ശക്തിയില്ലാത്ത ഒരു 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 പെൺകുട്ടിയല്ല, മനസ്സിലായോ? നിലാരംബരായ ഒരു പെൺകുട്ടിയല്ല. അച്ഛനും അമ്മയ്ക്കും എല്ലാ സാമ്പത്തിക കാര്യങ്ങൾക്കുണ്ട്. ഒന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഒറ്റയ്ക്ക് പോയി ജീവിക്കാനുള്ള കഴിവും പ്രാപ്തിയൊക്കെ ഉണ്ടായിരുന്നതിന്റെ കൂടി അതിന്റെയോടൊപ്പം താങ്കൾ ജീവൻ അവസാനിപ്പിച്ചു എന്ന് മാത്രമല്ല, അതിനൊപ്പം രണ്ട് എട്ടും പൊട്ടും തിരിയാത്ത രണ്ട് പാവം പൊടി കുഞ്ഞുങ്ങളെയും കൂടി നിങ്ങൾ മൃഗീയമായി കൊന്നുകളഞ്ഞു എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.